ആക്കോട് അരൂർ റോഡിൽ വയൽ നികത്താൻ വാഴ വെട്ടി നശിപ്പിച്ചതായി പരാതി. തണ്ണീർത്തടം അർദ്ധരാത്രി മണ്ണിട്ട് നികത്താനാണെന്ന ആക്ഷേപം ഉയർന്നതോടെ മുസ്ലിം യൂത്ത് ലീഗ് ഇവിടെ കൊടിനാട്ടി. തണ്ണീർത്തടം നികത്താൻ അനുവദിക്കില്ലെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ഭാരവാഹികൾ അറിയിച്ചു. ആക്കോട് അരൂർ റോഡിൽ മില്ലത്ത് മഹൽ മുസ്ലിം ലീഗ് ഓഫീസിനെതിർവശത്തുള്ള വയലിലാണ് 200-ലേറെ കുലക്കാറായ വാഴ വെട്ടി നശിപ്പിച്ചത്. മുണ്ടകശ്ശേരി വേലായുധൻ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തു വരികയായിരുന്നു. സ്ഥലം വിൽപ്പന നടന്നതോടെ കർഷകന് ചെറിയ നഷ്ടപരിഹാരം നൽകി വാഴ വെട്ടി നശിപ്പിക്കുകയായിരുന്നു എന്നാണ് നാട്ടുകാരുടെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും ആരോപണം. അർദ്ധരാത്രി മണ്ണ് മാഫിയകളെ ഉപയോഗപ്പെടുത്തി മണ്ണിട്ട് നികത്താനുള്ള ശ്രമം തടയുമെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ പറഞ്ഞു.
കുറേ ഭൂമാഫിയകൾ ഇവിടെ പാടം വാങ്ങിയിട്ട് കർഷകരുടെ വായ നശിപ്പിച്ചിട്ട് ഇത് മണ്ണിട്ട് മൂടാനും ഇതിന് പേപ്പർ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇപ്പോൾ 25 സെൻറ്റ് വരെ ഗവൺമെൻറ് പാടങ്ങൾ 25 സെൻറ്റ് വരെ പിന്നെ ഭൂമിയാക്കി മാറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബേസ് ചെയ്തിട്ട് 60ഉം 70ഉം ഒരു ഏക്കറുള്ള പാടങ്ങളൊക്കെ കട്ടുകട്ടായിട്ട് ബിനാമികളെ പേരിൽ തന്നെ മാറ്റി രജിസ്റ്റർ ചെയ്തിട്ട് അവരെ പേരിലാക്കിയിട്ട് ഇതിന് രേഖകളുണ്ടാക്കുകയാണ്. രേഖകളുണ്ടാക്കിയിട്ട് പാടം മണ്ണിട്ട് തൂർക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒന്നാം ഘട്ടമാണ് വാഴ വെട്ടിയത്. ഈ വാഴൻ്റെ വെട്ടലിൽ എന്തെല്ലാം ദുരിതങ്ങളുണ്ട് എന്നുള്ളത് ഈ വാഴ വെച്ച കർഷകനായിട്ട് ബന്ധപ്പെട്ടാലേ അത് കൃത്യമായിട്ട് അതിന് കർഷകനെ മറുപടി പറയാൻ കഴിയുള്ളൂ. പക്ഷേ ഇത്തരത്തിൽ ഈ നാട്ടിൽ ഇപ്പോൾ പിന്നെ ഈ ഉമറലിക്ക് തന്നെ അറിയാം, ഇവിടെ മുൻപ് ഒരു 5 വർഷം അല്ലെങ്കിൽ 2 വർഷം മുമ്പ് ഈ ആക്കോട് വരുമ്പോൾ നല്ല പാടങ്ങളും പിന്നെ അതുപോലെ തന്നെ കൃഷിയൊക്കെ നിറഞ്ഞു നിന്ന ഒരു നാടായിരുന്നു. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളും മണ്ണിട്ട് മൂടുകയാണ്. യൂത്ത് ലീഗ് ശക്തമായിട്ട് ഇനി ഇവിടെ ഈ പരിസരങ്ങളിൽ, ആക്കോട് പരിസരങ്ങളിൽ എവിടെ പാടത്ത് മണ്ണിട്ടാലും അത് ഏത് പാർട്ടിക്കാരനായാലും ശരി, ഏത് സംഘടന പെട്ടാലും ശരി, ഏത് മതത്തിലും ഏത് ജാതിയിൽ പെട്ടാലും ശരി, ഞങ്ങൾ ശക്തമായിട്ട് തന്നെ എതിർക്കും. അതാര് തന്നെ ഏത് ഉന്നതങ്ങളിലുള്ള ആളുകളായാലും ശരി, ഞങ്ങളതിനെ ശക്തമായിട്ട് ഞങ്ങളതിനുണ്ട്. കൊടി കുത്തിയിട്ട് ഇങ്ങോട്ട് പോരുന്ന പരിപാടിയല്ല, കൊടി കുത്തിയിട്ട് ആ സമരം വിജയിക്കണ വരെ ഞങ്ങളതിന് കൂടെ ഉണ്ടാവും. ഞങ്ങളിവിടെ മുസ്ലിം ലീഗ് മുമ്പ് പിന്നെ പട്ടയിൽ ക്രഷർ പൊട്ടിച്ചതുപോലെ ഈ ഒരു സംഭവം ഇവിടെ ഈ മാഫിയകളെ ഞങ്ങൾ ഇല്ലാതാക്കാൻ ഞങ്ങൾ മുമ്പിലുണ്ടാവും. ഇവിടെ യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികളുണ്ട്.
നമുക്ക് പൂർവികർ വിട്ടു തന്ന അല്ലെങ്കിൽ ബാക്കി വെച്ച, പൂർവികർ ബാക്കി വെച്ച ഇത്ര തണ്ണീർത്തടങ്ങളും പാടങ്ങളൊക്കെ നമ്മളെ തലമുറ കഴിയുന്നത് വരെയെങ്കിലും നമ്മൾ അതുപോലെ നിലനിർത്തുക. കാരണം ഇനി വരുന്നൊരു തലമുറക്ക് നമ്മൾ ആ പാട്ടിങ്ങനെ വെറുതെ രസമായിട്ട് പാടി കയ്യൊട്ടി പോകാനുള്ളതല്ല. നമ്മൾ ശരിക്കും ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത്തരം പ്രവർത്തികൾ നമ്മുടെ ഈ നാടുകളിൽ അല്ലെങ്കിൽ എല്ലാ നാട്ടിലും കൂടിക്കൂടി വരികയാണ്. അപ്പം നമ്മളോട് കഴിയുന്ന രീതിയിൽ അത് തടയുക. ചിലപ്പോൾ നമ്മളെ മറികടന്നിട്ട് പിന്നെ ഇത് വിടാനുള്ള ശ്രമം നടന്നേക്കാം, പക്ഷേ കഴിവിൻ്റെ പരമാവധി. അതുകൊണ്ടാണ് യൂത്ത് ലീഗിനെ പോലത്തെ രാഷ്ട്രീയ സംഘടന എല്ലാ മേഖലയിലും ആതുര സേവന രംഗത്തൊക്കെ തിളങ്ങി നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന ഈ ഒരു സംഘടനേൻ്റെ കീഴിൽ ഞങ്ങൾ ഇതിനെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചതും അതിന് മുന്നിട്ടിറങ്ങിയതും ഇതിന് എത്രത്തോളം ഇതിന് പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ശരിക്കറിയാം. എന്നാലും വേണ്ടില്ല, അറ്റം വരെ ഏതറ്റം വരെ പോയാലും ഇതിൽ മണ്ണിടാൻ ഞങ്ങൾ സമ്മതിക്കൂല. അത് ഞങ്ങളെ ഉറച്ച തീരുമാനമാണ്.
58 സെന്റ് സ്ഥലത്ത് 200-ലധികം വാഴകളുണ്ടായിരുന്നു. സമീപത്തെ വാഴകളെല്ലാം കുലച്ച നിലയിലാണ്. വാഴക്കാട് പഞ്ചായത്തിൽ നെൽവയൽ നികത്തൽ വ്യാപകമായി തുടരുകയാണ്. കർശന നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.